dulquer salmaan കയറി പിടിച്ചു, jayasurya കയറി പിടിച്ചു. ഇതെല്ലാം പൈസയ്ക്ക് വേണ്ടിയിട്ട് നടത്തുന്ന ഒരു കളിയാണ്. ഇവളോർക്കുന്നത് ഇത് പറയുന്നു കഴിയുമ്പോൾ ഇവർ പൈസ കൊണ്ടുവന്ന് ഇവൾക്ക് കൊടുക്കുമെന്നാണ് ഇവൾ ഓർക്കുന്നത്.
നമസ്കാരം. Hema Committee Report പുറത്തു വന്നതിനു ശേഷം പലർക്കെതിരെയും ആരോപണങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. ഇക്കൂട്ടത്തിൽ പ്രമുഖനായ നടനാണ് jayasurya. ജയസൂര്യക്കെതിരെ ആരോപണമുയർത്തിയിരിക്കുന്നത് ചില സിനിമകളിലൊക്കെ ചെറിയ വേഷങ്ങളിൽ അഭിനയിച്ച soniya മൽഹാറാണ്. ഡോക്ടർ soniya malhar എന്ന് പരിചയപ്പെടുത്തിക്കൊണ്ട് ഇന്നലെ തിരുവനന്തപുരത്ത് ഇവർ പത്രസമ്മേളനവും നടത്തി. എന്നാൽ സോണിയയുടെ ഡോക്ടറേറ്റ് വ്യാജമാണെന്നും ചാരിറ്റി പ്രവർത്തനങ്ങളുടെ മറവിൽ ഇവർ തട്ടിപ്പുകൾ നടത്തുകയാണെന്നും ഉള്ള ആരോപണങ്ങളും പല മേഖലകളിലും നിന്ന് ഉയർന്നു വരുന്നുണ്ട്. ഡൽഹി കേന്ദ്രീകരിച്ചും soniya malhar തട്ടിപ്പുകൾ നടത്തിയിട്ടുണ്ടെന്നും ഇതുമായി ബന്ധപ്പെട്ട് നിയമ നടപടികൾക്കൊരുങ്ങുകയാണെന്നും ഡൽഹി മലയാളി കൂട്ടായ്മ പറയുന്നു. ഇതു സംബന്ധിച്ച് ഡൽഹി മലയാളി കൂട്ടായ്മ managing trustee doctor Rama D N A ന്യൂസിനോട് പ്രതികരിക്കുന്നു.
soniya malhar എന്ന് പറയുന്ന ഒരുത്തി ജയസൂര്യനെ എന്താ പറയുക dulquer salmaനെ ഒക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അവൾക്ക് ഇത് പറയാനുള്ള എന്ത് യോഗ്യതയാണുള്ളത്? നിരവധി ഇമ്മോറൽ ട്രാഫിക് ആയിട്ട് ഇമ്മോറൽ ട്രാഫിക് ഇമ്മോറൽ ആക്ടിവിറ്റീസിനെ നിരവധി തവണ എൻ്റെ ഒരു സുഹൃത്ത് ഡി വൈ എസ് പി ആയിരുന്ന ആൾ നിരവധി തവണ ഇവളെ അറസ്റ്റ് ചെയ്ത് ഉപദേശിച്ച് വിട്ടിട്ടുള്ളതാണ്. ഇവള് ഒരു നാലഞ്ച് വർഷം ഒരു മുസ്ലിം ആയ ഒരു ഷാൻ സലീം എന്ന് പറയുന്ന ഒരു പയ്യൻ്റെ കൂടെ ഇവള് താമസിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ലാസ്റ്റ് അവൻ്റെ കല്യാണം വന്നപ്പോഴത്തേക്ക് അവനെ ഭീഷണിപ്പെടുത്തുകയും അവനെ ബുദ്ധിമുട്ടിക്കുകയും ചെയ്തു. ഞാനും ആ കേസിൽ അവൻ എന്നെ വിളിച്ചു പറഞ്ഞു, ഞാനും ആ കേസിൽ ഇടപെട്ടിരുന്നതാണ്. ആ ഇവൾക്ക് എന്ത് യോഗ്യതയാണുള്ളത്? dulquer salmaan കയറി പിടിച്ചു, jayasurya കയറി പിടിച്ചു. ഇതെല്ലാം പൈസയ്ക്ക് വേണ്ടിയിട്ട് പിന്നെ നടത്തുന്ന ഒരു കളിയാണ്. ഇവളോർക്കുന്നത് ഇത് പറയുന്നു കഴിയുമ്പോൾ ഇവർ പൈസ കൊണ്ടുവന്ന് ഇവൾക്ക് കൊടുക്കുമെന്നാണ് ഇവൾ ഓർക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇവൾക്ക് ഇവളുടെ എന്താണ് ഇതിൽ എന്ത് സത്യസന്ധതയാണുള്ളത്? ഈ വരുന്നതാരും മെയിൻ മെയിനായിട്ടുള്ള നടികളോ? ഇവൾ എത്ര സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്? ഇവളെ എത്ര പേർക്ക് അറിയാം ഇവള് സിനിമാ നടിയാണെന്നുള്ളത്? എത്ര പേർക്ക് അറിയാൻ പറ്റും ഇവള് സിനിമാ നടിയാണെന്നുള്ളത്? ഇവള് പല പല ഈ കടയ്ക്കൽ കുമ്പളെന്ന് പറയുന്ന ചിതറയെന്ന് പറയുന്ന ഒരു സ്ഥലത്തുള്ളതാണ്. ഞാനും ആ ഭാഗത്തുള്ള ഒരാളാണ്. ഞാൻ വർഷങ്ങളായിട്ട് ഡൽഹിയാണ്. ഇവള് എന്നിട്ട് ഡൽഹി ആസ്ഥാനമാക്കി ഇപ്പോൾ എന്നൊരു ഓഫീസൊക്കെ തുറന്നു. ഇവൾക്ക് ഒരു ജോലിയില്ല. ഇവൾ ട്രിവാൻഡ്രത്തൊരു വലിയ ഫ്ലാറ്റ് എടുത്താണ് താമസിക്കുന്നത്. അപ്പോൾ ഇവൾക്ക് എവിടെ നിന്നാണ് ആ പൈസ വരുന്നത്? ഇവൾക്ക് എന്താണ് ഇവളുടെ വരുമാനം? ഇവളുടെ വരുമാനത്തിൻ്റെ സ്രോതസ്, ഇവളുടെ ഇവളിപ്പോൾ ഡോക്ടർ soniya malhar എന്ന് പറഞ്ഞു വെച്ചേക്കുന്ന ആ ഡോക്ടർ എന്ന് പറയുന്ന അത് എവിടെ നിന്ന് കിട്ടി? ഇതിനെക്കുറിച്ചെല്ലാം പ്രത്യേകമായിട്ടൊരു അന്വേഷണം നടത്തേണ്ടതാണ്. കാരണം പെണ്ണിന് മാത്രം നിയമമുള്ളത് കൊണ്ട് എന്തും അതിനിടയ്ക്ക് പറഞ്ഞ് എങ്ങനെയും ജനശ്രദ്ധ പിടിച്ചു പറ്റുക, എന്നിട്ട് അവരെ നിന്ന് എന്തെങ്കിലും ചില്ലറ വാങ്ങിക്കുക, അതാണ് ഇവളുടെ ഉദ്ദേശം. അല്ലാതെ ഇവൾക്ക് യാതൊരു തരത്തിലുള്ള ഡിഗ്രിയോ അങ്ങനെ ഒരു ഒരു ക്ലാ ഒരു വൃത്തിയോ ഉള്ള ഒരു സ്ത്രീയല്ല ഇവള്. ഇവൾക്ക് എല്ലാ തരത്തിലും ഇവള് പിന്നെ ഇപ്പോഴും ഒരുത്തനുണ്ട്, ഒരുത്തനെ കൊണ്ടാണ് ഇവിടെയൊക്കെ വരുന്നത്. അവൻ ബാംഗ്ലൂരെങ്ങാണ്ട് ബേസ് ചെയ്തിട്ടുള്ള ഒരാളാണ്, അവനെയും കൊണ്ടാണ് ഇവിടെ വരുന്നത്. അവൾക്ക് ഈ ഫ്ലൈറ്റിൽ ദുബായ് ബേസ് ചെയ്തിട്ട് ഇവള് ഒരു ഇമോറൽ പ്രവൃത്തി നടത്തി. അത് എന്തോന്ന് ഷഹീനായോ അങ്ങനെ കണ്ട് പറയുന്ന ഒരു സ്ത്രീ അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ വൃത്തിക്ക് വളരെ വൃത്തിയായിട്ട് അവൾ അവരതിൻ്റെ ക്ലാരിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. ആ സ്ത്രീ എന്തായാലും പിന്നെ പറഞ്ഞിട്ട് പറഞ്ഞ മോശമല്ല. അങ്ങനെ പറഞ്ഞത് തെറ്റാണെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പം ഞാൻ പറയുന്നത് തെറ്റാണെങ്കിൽ എൻ്റെ പേരിൽ ഈ ഈ soniya malhar, soniya malhar ഇവളെ പേര് ബിന്ദു എന്നാണ്. ഇവളെ പേര് പോലും മാറ്റിയിട്ടാണ് നടക്കുന്നത്. ഇവളെ പേര് ബിന്ദു. അപ്പോൾ ഈ ബിന്ദുവിന് വേണമെങ്കിൽ എൻ്റെ പേര് കേസ് കൊടുക്കാം. എനിക്ക് വളരെ കൃത്യമായിട്ട് എൻ്റെ കയ്യിൽ രേഖകളുണ്ട്. ആർക്ക് വേണമെങ്കിലും എന്നെ സമീപിക്കാം. തീർച്ചയായിട്ടും ഞാൻ ഇത് കോടതിയിൽ മൂവ് ചെയ്യാൻ തന്നെയാണ് തീരുമാനിച്ചേക്കുന്നത്. കാരണം എല്ലാ കാലത്തും ആണുങ്ങൾക്ക് നിയമമില്ല, എല്ലാ കാലത്തും പെണ്ണുങ്ങൾ വന്ന് വിളിച്ചു പറയുന്നതെല്ലാം ശരിയെന്ന് പറയുക. പിന്നെ jayasurya, dulquer salmaan അവരെയൊക്കെ കൂടെ ഇരിക്കുന്ന നല്ല സുന്ദരിമാരായ പെണ്ണുങ്ങളാണ്. അപ്പം അതും കളഞ്ഞിട്ട് ഇവളെ പോലെ അതുപോലെ പത്തമ്പത്തിനാല് വയസ്സായ ഒരു സ്ത്രീ വന്ന് നിന്ന് ചെറിയ ചെറുക്കന്മാരെ കുറിച്ച് ഇങ്ങനെ പറയുന്നത് അത് അങ്ങനെ അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. ഒരു സാമൂഹ്യ പ്രവർത്തക എന്ന നിലയിൽ എനിക്കത് തീർത്തും അത് അംഗീകരിക്കാൻ പറ്റുന്നൊരു കാര്യമില്ല. കാരണം ഒരു സമൂഹത്തിൽ നിൽക്കുമ്പോൾ നമുക്കൊരു സമൂഹത്തിനോടൊരു സാമൂഹിക പ്രതിബദ്ധതയുണ്ട്. പക്ഷെ അങ്ങനെ നമ്മൾ ഇത് കേട്ടുകൊണ്ട് ഇങ്ങനെ കുറച്ച് ദിവസമായിട്ട് ഞാൻ കേൾക്കുവാണ്. അപ്പോൾ ഇവളെ എനിക്ക് നേരത്തെ അറിയാവുന്നതാണ്, അവൾ പറഞ്ഞു നിർത്തുമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പം കത്തിക്കേറുവാണ് ഇവള്. കാരണം എവിടെന്നെങ്കിലുമൊക്കെ ഓഫർ വരണം. അവളുടെ മോട്ടിവേഷൻ പൈസയാണ്. അവൾ പറഞ്ഞല്ലോ അവൾ കുഷ്ഠരോഗികളുടെ ഇടയിലാണ് നിൽക്കുന്നത്. ഈ കുഷ്ഠരോഗികളുടെ ഇടയിലാണ് അവൾ നിൽക്കുന്നത്. ഇവൾക്ക് ഇത്രയും മാത്രം പൈസ ഇവിടുന്ന, ഇവൾക്ക് പൈസ വരുന്ന സ്രോതസ് എവിടെ? സി എസ് ആർ ഫണ്ട് ഉൾപ്പെടെ എടുക്കുന്ന ഒരു സ്ത്രീയാണ് അവള്. ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും വെളി രാജ്യങ്ങളിൽ നിന്നും ഒക്കെ കുറേ ആൾക്കാരുണ്ട് അവൾക്ക്, കുറേ ആണുങ്ങൾ അവരുമായിട്ട് സി എസ് ആർ ഫണ്ട് എടുക്കുന്നുണ്ട്. കേരള പോലീസിലും കുറേ പേര് ഇവളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം പലരും കേസ് കൊടുത്തു, അതെല്ലാം പുല്ലുപോലെ വലിച്ചെറിയുമായിരുന്നു. കേരള പോലീസിൽ അങ്ങനെ ഒരു വീക്ക്നെസ് ഉണ്ടെന്ന് നമ്മൾ നേരത്തെ കണ്ടതാണ്. എനിക്കും ഉണ്ട് സുഹൃത്തുക്കൾ, പക്ഷേ നമ്മളിങ്ങനെയുള്ള കേസിനൊന്നും അവരെ സമീപിക്കാറില്ല. കേരള പോലീസിലുള്ള ആൾക്കാർ കുറേ പേര് അവളെ സംരക്ഷിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. കാരണം അത് ഞാൻ ആദ്യത്തെ ഒരു കേസിൽ ഞാൻ ഇടപെട്ടിരുന്നപ്പോൾ എനിക്കത് മനസ്സിലായതാണ്. അവളെ അവക്ക് അവക്ക് ഒരു ചുക്കും ചെയ്യില്ല എന്നുള്ളൊരു ധാരണയിലാണ്. അതുകൊണ്ട് ദയവായി ആരും ഈ സ്ത്രീ പറയുന്നത്, മറ്റവളെ എനിക്കറിയത്തില്ല, മറ്റേ സ്ത്രീ ആരാണെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ഇവള് പറയുന്നത് പൈസയ്ക്ക് വേണ്ടി തന്നെയാണ്. ദയവായി ആരും അത് വിശ്വസിക്കരുത്. നല്ല കുടുംബങ്ങളിൽ ഇപ്പം ഇപ്പം dulquer salmaan കുടുംബമാണെങ്കിലും jayasuryaയുടെ കുടുംബമാണെങ്കിലും അവരൊക്കെ കുട്ടികളൊക്കെ ഉള്ളവരാണ്. അവരെയൊക്കെ കുടുംബം പല വഴി നശിച്ചു. കാരണം ഇവക്കെന്ന് പറഞ്ഞ കുടുംബമില്ല. ഇവള് ആദ്യം ഒന്ന് കെട്ടി, പിന്നൊന്ന് കെട്ടി, പിന്നെ ഇപ്പം ത്രൂ ഔട്ട് ഇങ്ങനെ കെട്ടലാണ് ഇവളുടെ പരിപാടി. ഇവളെ അങ്ങോട്ട് എന്ന് പിടിച്ച് കാണത്തില്ല അവരാരും. ഇവള് ഇവള് ചിലപ്പോൾ അങ്ങോട്ട് ചെന്ന് അവരെ പിടിച്ച് കാണും. അല്ലാതെ ഇവളെ അങ്ങോട്ട് ചെന്ന് പിടിച്ചെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എനിക്ക് അവളെ അടുത്തറിയാവുന്നുള്ള ഒരാളെന്ന നിലയിൽ ട്രിവാൻഡ്രത്ത് തന്നെ ഞാൻ ഹോട്ടലിൽ പലതവണ എന്തോ കാര്യത്തിന് ഒരു ദിവസം ഹോട്ടലിൽ വന്നപ്പോൾ ഇവളെന്നെ കാണാൻ വന്നിരുന്നു. അപ്പോൾ എൻ്റെ കൂടെ ഞങ്ങളുടെ നാട്ടിലുള്ള എൻ്റെ ഒരു ബന്ധു കൂടിയായ സജീവ് വന്നു. അപ്പോൾ എൻ്റെ അടുത്ത് അന്നേരമേ പറഞ്ഞു, ചെയ്ത് നിർത്തിക്കോണം, ഇവള് ആള് ഫ്രോഡാണ് എന്ന് പറഞ്ഞു. പിന്നെ പലരും ഇവളുമായിട്ട് ഒന്ന് രണ്ട് ഇവളെൻ്റെ കൂടെ ഒന്ന് ഫോട്ടോയൊക്കെ എടുത്തു. അത് കണ്ട് പലരും എന്നോട് പറഞ്ഞു, ഈ കളി വേണ്ട, ഇവളെ ഒഴിവാക്കിയേക്കണം, ഇവള് ഇതുപോലെ പിന്നെ സത്യം പറഞ്ഞാൽ ടിക്കറ്റ് വെച്ച് കാശ് വാങ്ങിക്കുന്ന ഒരു സ്ത്രീയാണ്. അപ്പം അവളെയൊക്കെ പറയുന്നതിൽ എന്ത് സത്യസന്ധതയാണുള്ളതെന്ന് കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഡൽഹി മലയാളി കൂട്ടായ്മ എന്ന സോഷ്യൽ സംഘടന, ഡൽഹിയിൽ നിന്നുള്ള സോഷ്യൽ സംഘടനയിലെ മാനേജിംഗ് ട്രസ്റ്റി രമയാണ് ഞാൻ. ഞാനാണിത് പറഞ്ഞേക്കുന്നത്. തീർച്ചയായിട്ടും ഇതിനൊരു നിയമ നടപടി, തീർച്ചയായിട്ടും ഇതിനൊരു അന്വേഷണം വേണമെന്ന് കോടതിയെ സമീപിക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചേക്കുന്നത്. കോടതിയെ സമീപിക്കും. Thank you.